നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ വെറും കളിപ്പാവ മാത്രമായിരുന്നു ഇന്ത്യയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അത്തരത്തിൽ ബി ജെ പി പറയുന്നവരെ മാത്രം നോട്ടമിട്ട് കുറ്റക്കാരാക്കുന്ന രീതിയാണ് അവർ പിന്തുടർന്നിരുന്നത്. എന്നാൽ കാര്യങ്ങൾ മാറുകയാണ്. ഇ ഡി ഇതുവരെ നടത്തിയതുപോലുള്ള ഭീഷണിയിലൂടെയുള്ള കളികളൊന്നും ഇനി നടക്കുകയില്ല. കാരണം പഴയതുപോലുള്ള പ്രതാപമൊന്നും നിലവിൽ ഇ ഡിക്കില്ല. അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ സമൻസിന് ഒരു വിലയും നൽകാതെ തള്ളിക്കളഞ്ഞിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. ഛത്തീസ്ഗഡിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കോൺഗ്രസിൽ നിന്നും കനത്ത അടി കിട്ടിയിരിക്കുന്നത്. സുക്മ ജില്ലയിലെ രാജീവ് ഭവൻ നിർമ്മാണത്തിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സംഘത്തിന് സമൻസ് അയച്ചതിന് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരെ ഛത്തീസ്ഗഡ് കോൺഗ്രസ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഇ ഡിയുടെ സമൻസ് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് സംസ്ഥാന കോൺഗ്രസ് മീഡിയ മേധാവി സുശീൽ ആനന്ദ് ശുക്ല പറഞ്ഞു. ജില്ലാ ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വരുമാനത്തിന്റെയും ചെലവുകളുടെയും കണക്കുകൾ കോൺഗ്രസ് സൂക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പതിനഞ്ച് വർഷത്തെ കോൺഗ്രസ് പ്രതിപക്ഷ ഭരണകാലത്ത് പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹായത്തോടെയാണ് രാജീവ് ഭവൻ നിർമ്മിച്ചതെന്നും സമൂഹ പിന്തുണയുള്ള നിർമ്മാണങ്ങൾ നടത്തുന്ന പാർട്ടിയുടെ പാരമ്പര്യം പിന്തുടർന്നാണ് രാജീവ് ഭവൻ നിർമ്മിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതീകമായ റായ്പൂരിലെ ചരിത്രപ്രസിദ്ധമായ കോൺഗ്രസ് ഭവൻ ചേർച്ചേര പുന്നി ഉത്സവവേളയിൽ ശേഖരിച്ച സംഭാവനകൾ കൊണ്ടാണ് നിർമ്മിച്ചതെന്നും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ശുക്ല ചൂണ്ടിക്കാട്ടി. സൂക്ഷ്മ പരിശോധന ഉണ്ടായിരുന്നിട്ടും സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ്. പകരം ബി ജെ പി ഫണ്ടിന്റെ ഉറവിടങ്ങൾ അന്വേഷിക്കാൻ ഇ ഡിയെ വെല്ലുവിളിച്ചിരിക്കുകയാണിപ്പോൾ ശുക്ല. അതേസമയം നൂറ്റൻപത് കോടി രൂപ ചെലവിൽ ബി ജെ പിയുടെ സംസ്ഥാന ആസ്ഥാനമായ കുശഭാവു താക്കറെ പരിസാറിന്റെ നിർമ്മാണത്തെ അദ്ദേഹം എടുത്തു കാണിക്കുകയും ഈ ഗണ്യമായ തുകയുടെ ഉത്ഭവത്തെ ചോദ്യം ചെയ്യുകയും സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഇ ഡി പോലുള്ള കേന്ദ്ര ഏജൻസികളെ ബി ജെ പി സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഇത്തരത്തിൽ ഇ ഡിക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു ആനന്ദ് ശുക്ല. അതേസമയം ഇ ഡിയെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരായി നീക്കങ്ങൾ നടത്താനുള്ള ബി ജെ പിയുടെ പദ്ധതിയാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ഇങ്ങനെ ഒരു തിരിച്ചടി മോദി സർക്കാർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. എന്തായാലും മോദിക്കും മോദിയുടെ ഇ ഡിക്കും എട്ടിന്റെ പണി തന്നെയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്.